قد أنزل ربي القرآن نورا للناس وتبيانا، نحيا بهداه وشرعته شيبا شبانا وفتيانا.
ഖുർആൻ പാരായണ ശാസ്ത്രത്തിൽ അവഗാഹം നേടിയ കേരളത്തിനകത്തു നിന്നും പുറത്തുനിന്നുമുള്ള വിധികർത്താക്കളുടെ കൃത്യമായ നിരീക്ഷണ പാടവവും നിഷ്പക്ഷമായ വിലയിരുത്തലും ഒത്തുചേർന്നപ്പോൾ ഒന്നാം സ്ഥാനം നേടുന്ന വ്യക്തിക്ക് ദർശന ടി വി പ്രഖ്യാപിച്ച സമ്മാനമാണ് പ്രേക്ഷക ഹൃദയങ്ങൾക്ക് ആനന്ദത്തിൻ്റെ, അതിലേറെ അത്ഭുതത്തിൻ്റെ വാതായനങ്ങൾ തുറന്നത്. ഒരു മുസൽമാന്റെ എക്കാലത്തെയും ജീവിതാഭിലാഷമായ വിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്ന ആഗ്രഹ പൂർത്തീകരണമാണ് ഒന്നാം സമ്മാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. അത് ആര് കരസ്ഥമാക്കും? പരിശുദ്ധ കഅബയും മിനയും സഫയും സംസം കിണറും അറഫ മൈതാനിയും പുണ്യമദീനയും റൗള ഷെരീഫും മത്സരാർത്ഥികളുടെ മനോമുരകത്തിലേക്ക് ഒരിളം തെന്നലായി കുളിർക്കാറ്റായി കടന്നു വന്നപ്പോൾ ഖുർആൻ പാരായണത്തിൻ്റെ വശ്യത പ്രേക്ഷക മനസ്സുകളിലേക്ക് സംഗീതത്തിൻ്റെ തേന്മഴയായി പെയ്തിറങ്ങി. കോഴിക്കോട് നളന്ദ ഓഡിറ്റോറിയത്തിൽ ദർശനയുടെ പ്രിയപ്പെട്ട chairman Panakkad Sadiqali Shihab Thangal, managing director Ismail Kunjuhaji, executive director Siddique Faizy Valakkulam തുടങ്ങി മാധ്യമ, സാമൂഹ്യ, സാംസ്കാരിക, ബിസിനസ് രംഗത്തെ പ്രമുഖ വ്യക്തിത്വങ്ങളടക്കം തിങ്ങി നിറഞ്ഞ സദസ്സ് ഈ അത്ഭുത പ്രതിഭകളിൽ ഒന്നാമനാര് എന്ന ചിന്തയിൽ കാത്തുനിന്നു. പ്രാർത്ഥനാ നിർഭരമായ മനസ്സോടെ തങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥികളുടെ വിജയം കേൾക്കാൻ കാത്തുനിന്നവരുടെ കാതിനിമ്പമായി ആ ഭാഗ്യശാലിയെ പ്രഖ്യാപിക്കപ്പെട്ടു.
എല്ലാവരുടെയും അനുമോദത്തോടു കൂടി ഞാൻ ഒന്നാം സ്ഥാനക്കാരനെ പ്രഖ്യാപിക്കുകയാണ്, സ്വാദിഖ് വെളിമണ്ണ.
ثم إلى ربكم مرجعكم فينبئكم بما كنتم تعملون. إنه عليم بذات الصدور.
സ്വാദിഖ് വെളിമണ്ണ വെളിമണ്ണ സ്വദേശി സുലൈമാൻ മുസ്ലിയാരുടെയും ആമിനയുടെയും പത്ത് മക്കളിൽ ഒരാൾ.
ثم كلا سيعلمون.
ثم كلا سيعلمون.
ألم نجعل الأرض مهادا
ألم نجعل الأرض مهادا.
مهادا
സുലൈമാൻ മുസ്ലിയാർ നാട്ടിലും വിദേശത്തുമായി അറബികളടക്കം നിരവധി പേർക്ക് ഖുർആൻ അതിൻ്റെ പാരായണ ശാസ്ത്ര വിധിപ്രകാരം പഠിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ ഏറെ സംതൃപ്തനാണ് സാദിഖിൻ്റെ പിതാവ് സുലൈമാൻ മുസ്ലിയാർ.
അൽഹംദുലില്ലാഹ്, എൻ്റെ ആഗ്രഹം വളരെ ചെറുപ്പത്തിലേ പരിശുദ്ധ ഖുർആൻ ഞാനും എൻ്റെ കുട്ടികളും പഠിക്കണം, പഠിപ്പിക്കണം എന്നുള്ള ആഗ്രഹമായിരുന്നു. അതെപ്പോഴും അള്ളാഹുവിനോട് ദുആ ചെയ്യലുണ്ട്. അതുപോലെ തന്നെ സാദിഖ് മോൻ ഞാനിങ്ങനെ മത്സരത്തിന് പങ്കെടുക്കുന്നുണ്ട് ഉപ്പ എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ചിലപ്പം ഹജ്ജിന് പോകാനുള്ള ചാൻസ് കിട്ടും ഫസ്റ്റായി ജയിച്ചാൽ. ഞാൻ പറഞ്ഞ് ഇൻഷാ അള്ളാഹ് ഹജ്ജും ഉംറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സിയാറത്ത് ചെയ്യാനുള്ള തൗഫീഖ് എനിക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു.
ഖുർആൻ പാരായണം നന്നേ ചെറുപ്പത്തിലെ തൻ്റെ നെഞ്ചോട് ചേർത്ത് സ്വാദിഖ് തൻ്റെ വളർച്ചയിലുടനീളം ഈ പഠന തപസ്യ തുടരുകയായിരുന്നു.
ഖുർആൻ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും പങ്കെടുത്താൽ സമ്മാനം കരസ്ഥമാക്കുകയും ചെയ്യുക എന്നത് സ്വാദിഖിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഖുർആൻ പാരായണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല സ്വാദിഖിൻ്റെ മേഖല. കളരി എന്ന ആയോധന മുറയിലും തൻ്റെ സ്ഥാനം സ്വാദിഖ് ഉറപ്പിച്ചിട്ടുണ്ട്. സ്വാദിഖിൻ്റെ കളരി ഗുരുവിനും നൂറ് നാവാണ് സ്വാദിഖിൻ്റെ കാര്യം പറയുമ്പോൾ.
കളരിയിൽ ഓന് ഏഴ് വർഷത്തോളമായി എൻ്റെ കൂടാണ് കളരിപ്പയറ്റിൽ അഭ്യസിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ഖുർആനിലെ പോലെ തന്നെ അതിലും ഓൻ നല്ലൊരു മിടുക്ക് കാണിക്കുന്ന ഒരാളാണ്.
മക്കയും മദീനയും ഓർമ്മ വച്ച നാൾ മുതൽ സ്വപ്നം കാണാൻ തുടങ്ങിയതാണ് സ്വാദിഖ്.
പാരിൻ നടുവിൽ പെരിയോനമൈത്ത പരിശുദ്ധ കഅബാലയം, പൂമാൻ റസൂലിൻ പാദം പതിഞ്ഞ പുകളേറും പുണ്യാലയം.
പരിശിൽ ഇഹ്റാമും കെട്ടിയണയും അതിൻ്റെ വന്ധ്യാലയം കണ്ണിൽ കാണിക്ക് കഅബാലയം. കഅബാലയം കാണിക്കണേ അല്ലാ, കരുണാമൃതം വർഷിക്കണേ അല്ലാ.
الحمد لله رب العالمين حمدا كثيرا طيبا فيه على كل حال. اللهم يسر مرادنا واقض حاجاتنا واقض الحاجات. اللهم
പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഭക്തി സാന്ദ്രമായ പ്രാർത്ഥനയും വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനുള്ള ടിക്കറ്റും അനുബന്ധ രേഖകളും നിറഞ്ഞ മനസ്സോടെ അൽ അബീർ മാനേജിംഗ് ഡയറക്ടർ മുഹമ്മദ് സാഹിബ് ആലുങ്കൽ സ്വാദിഖിൻ്റെ കരങ്ങളിലേക്ക് കൈമാറി. പ്രസ്തുത ചടങ്ങിലേക്ക്. ഇനി പുണ്യഭൂമിയിലേക്ക്. മക്ക എന്ന പുണ്യഭൂമിയിൽ നിന്ന് മുപ്പത് ലക്ഷത്തിലേറെ വരുന്ന ഹാജിമാർ ഭാഷ വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ അറഫ മൈതാനിയിൽ ഒത്തുചേർന്നിരിക്കുന്നു. ഈ ജനസാഗരത്തിൽ ദർശന ടി വിയുടെ ഖുർആൻ ടാലന്റ് ഷോയിലൂടെ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് അവസരം ലഭിച്ച സ്വാദിഖ് വെളിമണ്ണയും അണിചേർന്നിരിക്കുന്നു. അൽ അബീർ ഖുർആൻ ടാലന്റ് ഷോയുടെ അണിയറ ശില്പികൾക്ക്, പ്രേക്ഷക സുഹൃത്തുക്കൾക്ക് സ്നേഹ സൗഹൃദത്തിൻ്റെ പ്രാർത്ഥനാ നിർഭരമായ മനസ്സുമായി.